എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്, നമസ്കാരം. അങ്ങനെ നമ്മൾ നമ്മുടെ study plan beat L D C എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ ഇന്നത്തോടു കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നൂറ്റി അൻപതാമത്തെ ദിവസത്തിലാണ്. നമുക്ക് നൂറ്റി അൻപതോളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്റ്റഡി പ്ലാൻ ആയിരുന്നു. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, റിവിഷൻ ഡേ ആണ് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലെ ടോപ്പിക്കൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് എല്ലാവരും റിവിഷന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എക്സാം വരെയും പഠിച്ച ഭാഗങ്ങളെല്ലാവരും റിവൈസ് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി പഠിക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ജൂലൈയിൽ നമ്മുടെ എൽ ഡി സിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുവരെയും പഠിച്ച കാര്യങ്ങളെല്ലാവരും നല്ലപോലെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ഇന്നലെ ചെറിയ പവർ ഇഷ്യൂ കാരണം നമുക്ക് ലൈവ് വരാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഇന്നലെ എന്തൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇന്നലത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുശേഷം ഇന്ന് എന്തൊക്കെയാണ് പഠി ഇന്ന് റിവിഷൻ ഡേയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇന്നലെ നമ്മൾ ഭരണവും ഭരണ സംവിധാനത്തിലും സാമൂഹ്യക്ഷേമം, സാ സാമൂഹ്യ സുരക്ഷിതത്വം ഈ ഭാഗമായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കലാകായികത്തിൽ സാംസ്കാരിക നായകർ അവരുടെ സംഭാവനകൾ, അതിൽ K Kelappan, A K Gopalan, P Krishnapillai, J G P Pillai, K P Kesava Menon, T R Kesava Menon sorry T R Krishnaswamy Iyer, അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ, കൂരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, ഇത്രയും പേരെ കുറിച്ചായിരുന്നു നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ആൾക്കാരെ കുറിച്ച് പഠിക്കാൻ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത cyber crimes and cyber laws ആണ് ഐ ടിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ചാപ്റ്റർ. അത് ഇന്നലെ അമ്പത്തി അഞ്ച് മുതൽ എൺപത്തി ഒമ്പത് വരെ ബാക്കി വരുന്ന പേജസ് ആയിരുന്നു പഠിച്ചത്. ഇംഗ്ലീഷ് മിസ്പെൽഡ് വേർഡ്സ് ആണ് മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ളതാണ്. അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണമാണ് മാത്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു ദിവസമായിരുന്നു അത് പഠിക്കാനുണ്ടായിരുന്നത്. പഠിച്ച് തീർത്തു എന്ന് വിചാരിക്കുകയാണ്. ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെയാണ്. നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തി എട്ട് വരെയുള്ള പേജിലെ കാര്യങ്ങൾ. ഇതോടുകൂടി ആനുകാലിക വിഷയങ്ങളും ഇന്നലെ പഠിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. എസ് സി ആർ ടി നമ്മൾ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന് പറയുന്ന വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാപ്റ്റർ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം എല്ലാവർക്കും ടോപ്പിക്സൊക്കെ ക്ലിയറായി ടോപ്പിക്കൊക്കെ നന്നായിട്ട് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ സിലബസ് ഇന്നലത്തെയും കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എൽ ഡി സിൻ്റെ സിലബസ് മുഴുവൻ നമ്മൾ ഈ നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിവസത്തിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ടോപ്പിക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അത് തീർക്കാനായിട്ട് ശ്രമിക്കുക.
ഇൻ ഇനി ഇന്നലെ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സംയോജിത ശിശു വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ് ഈ പദ്ധതി നിലവിൽ വന്നത്. രണ്ട്, മലപ്പുറം ജില്ലയിലെ വേങ്ങര വേങ്ങരയിലാണ് കേരളത്തിൽ ആദ്യമായി സംയോജിത ശിശു വികസന പദ്ധതി ആരംഭിച്ചത്. മൂന്ന്, അംഗൻവാടികളിലൂടെയാണ് ഈ പദ്ധതിയുടെ സേവനം ലഭ്യമാകുന്നത്. നാല്, വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഓപ്പറേഷൻ വാത്സല്യ, അത് കാണാതായ കുട്ടികളെ കണ്ടെത്തുക. രണ്ട്, ശ്രുതി തരംഗം, ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ക്ലോ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ലഭ്യമാക്കുക. മൂന്ന്, ബാലമുകുളം, സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി. നാലാമത് പറഞ്ഞിട്ടുള്ളത് കിഡ് ഗ്ലോവ് ആണ്, കുട്ടികളുടെ പ്രമേഹ രോഗം തടയുക. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ശരിയായ ജോഡികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയല്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എ കെ ഗോപാലനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ. രണ്ട്, ലോകസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്. മൂന്ന്, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്. നാല്, ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലായ വ്യക്തി. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയല്ല. നാലാമത്തെ ക്വസ്റ്റ്യനാണ്, എൻ്റെ കണ്ണിൽ ഇരുൾ വ്യാപിക്കുന്നു, എൻ്റെ ശരീരമാകെ തളരുകയാണ്, എന്തു സംഭവിക്കുന്നു എന്ന് എനിക്കറിയാം, സഖാക്കളെ മുന്നോട്ട്. ആരുടെ അന്ത്യസമയത്തെ വാക്കുകളാണ്? Option A A K Gopalan, option B G P Pillai, option C E M S, option D P Krishnapillai. അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, ഇന്ത്യയിലെ സൈബർ നിയമവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു, അവ പരിശോധിക്കുക. ഒന്ന്, I T act രണ്ടായിരം നിലവിൽ വരുമ്പോൾ പതിമൂന്ന് ചാപ്റ്റേഴ്സ്, തൊണ്ണൂറ്റിനാല് ഭാഗങ്ങൾ, നാല് പട്ടികകൾ എന്നിവ ഉണ്ടായിരുന്നു. രണ്ട്, I T act രണ്ടായിരം ഭേദഗതി ചെയ്തതിനു ശേഷം നിലവിൽ വന്നപ്പോൾ പതിനാല് ചാപ്റ്റേഴ്സ്, നൂറ്റി ഇരുപത്തിനാല് ഭാഗങ്ങൾ, ആറ് പട്ടികകൾ എന്നിവ നിലവിലുണ്ട്. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് ശരി, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് തെറ്റ്, ഓപ്ഷൻ സി ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ഡി ഒന്ന് തെറ്റ് രണ്ട് ശരി. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following words is wrongly spelled? Option A brutal, option B sulphide, option C interrupted, option D process.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ നൽകിയിരിക്കുന്ന വാക്കുകളെ നിഘണ്ടുവിൽ വരുന്ന രീതിയിൽ ക്രമീകരിക്കുക. ഒന്ന് അനിഹിലേറ്റഡ്, രണ്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത് അനൗൺസഡ്, മൂന്ന് ആനിവേഴ്സറി, നാല് ആനുവലി. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല് രണ്ട്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി മൂന്ന് ഒന്ന് രണ്ട് നാല്. നിഘണ്ടുവിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിക്കേണ്ടത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന അസ്ര അക്ഷരശ്രേണിയിൽ ഇക്ക് മുമ്പ് ഇ വരികയും ഇക്ക് ശേഷം എഫ് വരുന്നതുമായ എത്ര ഇ ഉണ്ട്? ശ്രേണി വായിക്കാം. E E E C E E E F C E E F E E E D E E F. Question നല്ലപോലെ വായിക്കുക, ആൻസർ കണ്ടുപിടിക്കുക. ഓപ്ഷൻസ് നോക്കാം. എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി അഞ്ച്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചിത്രകാരൻ വിൻസെന്റ് വാൻഗോഗിൻ്റെ the Starry night എന്ന ചിത്രത്തിനെ ചിത്രത്തെ അനുസ്മരിപ്പിക്കുന്ന നിറമുള്ള പുതിയ ജീവി ഇനമായ ക്ലെമസ്പിസ് വാൻഗോഗി എന്നത് ഏത് തരം ജീവിവർഗമാണ്? ഓപ്ഷൻ എ പല്ലി, ഓപ്ഷൻ ബി പാമ്പ്, ഓപ്ഷൻ സി പഴുതാര, ഓപ്ഷൻ ഡി അരണ. പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ നിന്നും ത്രികക്ഷി സഖ്യത്തിലെ അംഗങ്ങളെ കണ്ടെത്തുക. എസ് സി ആർ ടിയിലെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ജർമ്മനി, രണ്ട് ഇംഗ്ലണ്ട്, മൂന്ന് ഇറ്റലി, നാല് ഓസ്ട്രിയ ഹംഗറി, അഞ്ച് പറഞ്ഞിട്ടുള്ളത് റഷ്യയാണ്. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് നാല്, ബി രണ്ട് നാല് അഞ്ച്, സി ഒന്ന് മൂന്ന് നാല്, ഡി എല്ലാം ശരിയാണ്. നമ്മൾ താഴെ പറയുന്നവയിൽ നിന്നും ത്രികക്ഷി സഖ്യത്തിലെ അംഗങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അതിൻ്റെ ആൻസറൊക്കെ എല്ലാവരും കണ്ടുപിടിക്കുക. നമുക്ക് ഇനി ഇന്ന് നമ്മുടെ റിവിഷൻ ഡേ ആണ്. അതായത് നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെയുള്ള ദിവസങ്ങളിലെ പഠിക്കാൻ തന്നിട്ടുള്ള ടോപ്പിക്സുകൾ ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഭാഗങ്ങൾ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അതായത് റിവിഷൻ ഡേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ച ടോ ക്വസ്റ്റ്യൻസ് ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവർക്കും ആൻസർ അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ എവിടെയാണോ കിട്ടാത്തത് ആ ഭാഗം ഒന്നും കൂടി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, മലബാർ കുടിയാന്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. രണ്ട്, തിരുക്കൊച്ചി കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. മൂന്ന്, കേരള കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. നാല്, കേരള കർഷക ബന്ധ ബിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഓപ്ഷൻസ് എ മൂന്ന് നാല്, ബി ഒന്ന് രണ്ട് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി ഒന്ന് രണ്ട്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഓഗസ്റ്റ് പതിനാറിനാണ് ബാലിക സമൃദ്ധി യോജന ആരംഭിച്ചത്. രണ്ട്, അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ് ബാലിക സമൃദ്ധി യോജന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത്. ഓപ്ഷൻസ്: എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ബി ഒന്ന് തെറ്റ് രണ്ട് ശരി, സി ഒന്ന് രണ്ട് തെറ്റ്, ഡി ഒന്ന് രണ്ട് ശരി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ ജോഡി അഥവാ ജോഡികൾ കണ്ടെത്തുക. ഒന്ന്, തിരുവിതാംകൂറിൻ്റെ വന്യവയോധികൻ ജി പി പിള്ള. രണ്ട്, മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുകയാണെന്ന് അഭിപ്രായപ്പെട്ടത് കെ കേളപ്പൻ. മൂന്ന്, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് എ കെ ജി. നാല്, പാമ്പ് കടിയേറ്റ് മരിച്ച നവോത്ഥാന നായകൻ ജി കൃഷ്ണപിള്ള. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ബി ഒന്ന് രണ്ട് നാല് സോറി ഒന്ന് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഒന്ന് രണ്ട് മൂന്ന്. ശരിയായ ജോഡിയാണ് കണ്ടുപിടിക്കേണ്ടത്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകമാന്യൻ എന്ന പത്രവുമായി ബന്ധപ്പെട്ട കേരള നവോത്ഥാന നായകൻ. Option A K P Kesava Menon, B Kurur Neelakantan Namboodiripad, C T R Krishnaswamy Iyer, D K Kelappan. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് ഇൻസ്റ്റഗ്രാം സ്ഥാപിതമാകുന്നത്. ജാൻ കോം, ബ്രയാൻ ആക്ടർ ആക്ടൺ എന്നിവരാണ് ഇൻസ്റ്റഗ്രാം സ്ഥാപകർ. മൂന്ന്, രണ്ടായിരത്തി ഒൻപതിലാണ് വാട്സപ്പ് സ്ഥാപിതമാകുന്നത്. നാല്, കെവിൻ സിസ്ട്രോം, മൈക്ക് ക്രിഗർ എന്നിവരാണ് വാട്സപ്പ് സ്ഥാപകർ. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് മൂന്ന്, ബി രണ്ട് നാല്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി രണ്ട് മൂന്ന് നാല്. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, select the word with the correct spelling. Option A humorous, option B humorous, option C humorous, option D humorous. അതായത് നമ്മൾ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാമു ഓർക്കുന്നത് ഉണ്ണിയുടെ ജന്മദിനം ഫെബ്രുവരി പതിനഞ്ചിനും ഇരുപതിനും ഇടയിലാണ് എന്നതാണ്. എന്നാൽ രാജൻ ഓർക്കുന്നത് ഉണ്ണിയുടെ ജന്മദിനം ഫെബ്രുവരി പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് എന്നതാണ്. എങ്കിൽ ഉണ്ണിയുടെ ജന്മദിനം എന്നാണ്? ഓപ്ഷൻ എ ഫെബ്രുവരി പതിനെട്ട്, ഓപ്ഷൻ ബി ഫെബ്രുവരി പത്തൊൻപത്, ഓപ്ഷൻ സി ഫെബ്രുവരി ഇരുപത്, ഓപ്ഷൻ ഡി ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു പരീക്ഷയിൽ അർജുന് അമൃതയേക്കാൾ കൂടുതൽ മാർക്ക് ലഭിച്ചു. അമൃതയ്ക്ക് ലഭിച്ച മാർക്ക് മീരയേക്കാൾ കൂടുതലും അനുവിനേക്കാൾ കുറവുമാണ്. ഏറ്റവും കുറഞ്ഞ മാർക്ക് ലഭിച്ചത് മനുവിനാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ചത് ആർക്കാണ്? Option A Arjun, option B Anu, option C Meera, option D ഈ വിവരങ്ങൾ വെച്ച് നിർണ്ണയിക്കാൻ സാധിക്കില്ല.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ദിരാമ ഭവന പദ്ധതി പ്രഖ്യാപിച്ച സംസ്ഥാനം? Option A Telangana, option B Tamil Nadu, option C കർണാ Keralam, option D Karnataka. അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഈ ബീറ്റ് എൽ ഡി സിയുമായി ബന്ധപ്പെട്ടിട്ട് നൂറ്റി അൻപതാമത്തെ ദിവസമാണ്. ഈ നൂറ്റി അമ്പതാമത്തെ ദിവസത്തിൽ സ്റ്റഡി പ്ലാൻ മുഴുവൻ നമ്മൾ കംപ്ലീറ്റ് സോറി സിലബസ് മുഴുവൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നത്തെ അതായത് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ബ്രീഫിംഗ് വെച്ചിട്ടുണ്ടായിരുന്നതിൽ ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബോസ്റ്റൺ ടീ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക. ഒന്ന്, ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരെയുള്ള പ്രതിഷേധമാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. രണ്ട്, ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ആറിനാണ്. മൂന്ന്, റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി മൂന്ന്. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഗ്രൂപ്പിലിടാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിവിഷനായിട്ട് സമയം കണ്ടുപിടിക്കുക. നമ്മളെന്തായാലും സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ടോപ്പിക്ക് പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ, പഠിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ പഠിച്ച് തീർക്കുക. ഇനി വരുന്ന എൽ ഡി സിയിൽ നല്ലൊരു വിജയം, നല്ലൊരു റാങ്ക് നേടാനായിട്ട് ശ്രമിക്കുക. നമുക്കിനിയും സ്റ്റഡി പ്ലാനുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിനകത്തൊക്കെ ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വൈകാണ്ട് തന്നെ വീണ്ടും എൽ ഡി സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ കൂടി സ്റ്റാർട്ട് ചെയ്യാൻ, അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ വൈകാണ്ട് തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Wish you all the very best. Thank you.